മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയാണെങ്കിലും ഇപ്പോൾ അഭിനയം വിട്ട് ദുബായിലേക്ക് ജോലിക്ക് പോയിരിക്കുകയാണ് നടി മീരാ നന്ദൻ. ദിലീപിന്റെ മുല്ല എന്ന സിനിമയിൽ നായികയായിട്ടാണ് നടി സിനിമയിൽ അഭിനയിച്ചു തുടങ്ങുന്നത്. അതിനു മുൻപ് ടെലിവിഷൻ പരിപാടികളിലും സജീവമായിരുന്നു. ഇതിനിടയിൽ കഴിഞ്ഞ വർഷം മീരാ നന്ദൻ വിവാഹിതയായി. കേരളം ആഘോഷിച്ച താരവിവാഹങ്ങളിലൊന്ന മീരയുടേത്. ഇടയ്ക്ക് ചില പരിഹാസങ്ങളും നടിക്കും ഭർത്താവായ ശ്രീജീവനും നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഭർത്താവിനെ കുറിച്ചും തന്റെ പുതിയ ജീവിതത്തെ പറ്റിയും നടി പങ്കുവച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. ഫ്ലവേഴ്സ് ചാനലിലെ സൊറപറ എന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മീരാ നന്ദൻ. യാത്ര പോകാൻ ഒത്തിരി ഇഷ്ടമാണെന്ന് ചോദ്യത്തിന് മറുപടി പറയവേ തന്റെ ഹണിമൂൺ പ്ലാനിങ്ങുകളെ കുറിച്ചാണ് മീര പറഞ്ഞത്. യാത്രകളെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനി പോകാൻ ഇഷ്ടം എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നല്ലൊരു സ്ഥലത്ത് ഹണിമൂണിന് പോകാനാണ്. കാരണം ഞങ്ങൾ ഇതുവരെ ഹണിമൂണിന് പോയിട്ടില്ല. ഭർത്താവിന് ഏഷ്യൻ കൺട്രി എവിടെയെങ്കിലും പോകണമെന്നാണ്, എനിക്ക് യൂറോപ്പിൽ എവിടെയെങ്കിലും പോകണമെന്നും. ഇക്കാരണത്താൽ ഞങ്ങൾ തമ്മിൽ അടി നടക്കുകയാണ്. ആ ഒരു തീരുമാനത്തിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. അതുകൊണ്ട് ഹണിമൂൺ ഇതുവരെ നടന്നില്ലെന്നുമാണ് മീര പറയുന്നത്. വിവാഹം കഴിക്കണമെന്ന് ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം വിവാഹിതരാവുക. ഇനി വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ സിംഗിൾ ലൈഫ് ആയിട്ടിരിക്കുക. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് മറ്റൊരാളും അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ലെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആരെങ്കിലും എന്നെ വിളിച്ചിട്ട് കല്യാണം ഉറപ്പിച്ചെന്ന് പറയുമ്പോൾ ഞാൻ അവർക്കാദ്യം ആശംസകളല്ല പറയുന്നത്, നിങ്ങൾ ഈ കല്യാണത്തിന് തയ്യാറാണോ എന്നായിരിക്കും. ഞാൻ തീരെ കല്യാണം കഴിക്കാൻ ഒട്ടും തയ്യാറില്ലാത്ത സമയത്താണ് ആ തീരുമാനമെടുത്തത്. എനിക്ക് പറ്റുന്ന ലൈഫ് പാർട്ണറെ കിട്ടുമെന്ന് കരുതിയില്ല. ആ സമയത്താണ് ശ്രീജു വരുന്നത്. നമ്മൾ റെഡി ആയിരിക്കുന്ന സമയത്ത് മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. കുടുംബത്തിന്റെ സുഹൃത്തുക്കളുടെ സമ്മർദ്ദമൊന്നും നോക്കണ്ട. നമ്മൾ മാനസികമായി വിവാഹം കഴിക്കാൻ തയ്യാറായിരിക്കണം. നമ്മുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മൾ മാത്രമാണ്. അപ്പോൾ വിവാഹം പോലെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനം നമ്മുടെ താല്പര്യം അനുസരിച്ചായിരിക്കണമെന്നും മീര പറയുകയുണ്ടായി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.